Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കർക്കിടക മാസത്തിൽ പ്രത്യേകമായിട്ട് കഴിച്ചിരിക്കേണ്ട നമ്മുടെ ശരീരത്തിനാവശ്യമായ ഫൈറ്റോ പ്രോട്ടീൻസൊക്കെ അടങ്ങിയിരിക്കുന്ന സ്വാദിഷ്ടമായ ഒരു നാടൻ കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതീവ രുചികരമായ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ഇത് ചെറിയ ചേമ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനെ കണ്ണൻ ചേമ്പെന്നൊക്കെ പറയും. അപ്പോൾ ഇതുപോലെ കുഞ്ഞു ചേമ്പാണ്. അതിൻ്റെ തൊലിയെല്ലാം ചുരണ്ടി കളഞ്ഞ് ഞാനൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. വലിയ ചേമ്പൊക്കെ നമുക്ക് നാലായിട്ടൊന്ന് മുറിച്ചെടുക്കാം. നന്നായിട്ട് കഴുകി നമ്മളത് ചട്ടിയിലേക്ക് വേകുന്നതിനാവശ്യമായ വെള്ളം ചേർത്തൊന്ന് മൂടി വെച്ചിത് വേവിക്കാം. ഇതിനല്പം കൊഴുപ്പ് കൂടുതലുള്ള ചേമ്പായതുകൊണ്ട് ഞാൻ ഇത് ഒരു പകുതി വേവാകുമ്പോഴത്തേക്ക് ആദ്യത്തെ വെള്ളം കുറച്ചൊന്ന് ഊറ്റിക്കളയുന്നുണ്ട്. അല്ലെങ്കിൽ കറിക്ക് ഒത്തിരി കൊഴുപ്പാകും. ഓരോ ചേമ്പിനും ഓരോ പ്രത്യേകതയുണ്ടല്ലോ. അപ്പം ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും ആ ചേമ്പ് ചട്ടിയിലേക്ക് ചേർത്തിട്ടുണ്ട്. വീണ്ടും ഇത് വേകുന്നതിനാവശ്യമായ വെള്ളം, ചൂടുവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അല്ലി കൊടംപുളി ചെറുതായിട്ട് കീറി അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുടംപുളി ചേർത്ത് ഇങ്ങനെ ഈ chembu curry വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പം കുടംപുളിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി എരിവിനാവശ്യമായ പച്ചമുളക് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ പച്ചമുളക് കീറിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. ഇനി അരപ്പിനാവശ്യമായ ഒരു ചെറിയ മുറി തേങ്ങ ഞാൻ മിക്സിയുടെ ചെറിയ ബൗളിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നോ നാലോ അല്ലി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് അരപ്പൊന്ന് അരച്ചു എടുക്കാം. ഇപ്പോൾ ചേമ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പുളി വേണമെങ്കിൽ ഈ സമയത്ത് എടുത്ത് മാറ്റണമെങ്കിൽ മാറ്റാം. ചേമ്പ് വെന്തോന്ന് നമുക്ക് നോക്കാം. ചേമ്പിനധികം വേവില്ല, പെട്ടെന്ന് തന്നെ വേവുന്നതാണ്. ഇപ്പോൾ ചേമ്പ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടെ മൂടി വയ്ക്കാം. ഇനി അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മൾ ഈ സമയത്ത് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു മിനിറ്റും കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഉപ്പ് ഈ കഷ്ണങ്ങളിലൊന്ന് പിടിക്കുന്നതിനായിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് ഇളക്കി ഒരു മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. എൻ്റെ വല്യപ്പച്ചന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കറിയായിരുന്നു ഈ നാടൻ ചേമ്പ് കറി. പണ്ടത്തെ ചേമ്പിനൊക്കെ അപാര രുചിയായിരുന്നു. ഇപ്പം അത്രയും നല്ല വെറൈറ്റി ചേമ്പുകളൊന്നും നമുക്ക് നാട്ടിൽ കിട്ടാനില്ല. അതൊക്കെ ഒന്ന് തിളച്ചാൽ ഉടനെ വെന്ത് കുഴഞ്ഞു പോകുന്ന അതുപോലത്തെ നല്ല ചേമ്പായിരുന്നു. അപ്പം ഒരു മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറി ഇരുന്ന് കഴിയുമ്പോഴത്തേക്കൊന്ന് കുറുകും. അതുകൊണ്ട് ഒരു അല്പം വെള്ളവും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ആ പാത്രത്തിലേക്കൊരു അല്പം വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. കറി ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കണം. ഉപ്പ് പാകത്തിനാണോ എന്ന് നമുക്ക് ഈ സമയത്തൊന്ന് നോക്കാം. പോരാഴികയുള്ള ഉപ്പൂടെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങി വയ്ക്കാം. കാരണം ചട്ടിക്ക് നല്ല ചൂടായതുകൊണ്ട് വാങ്ങി വെച്ചാലും കുറച്ച് നേരം കൂടി ഇരുന്ന് തിളയ്ക്കുമല്ലോ. അതുകൊണ്ട് നമുക്കിതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് വാങ്ങി വയ്ക്കാം. ഉപ്പ് കുറവാണ്, ഒരല്പം ഉപ്പും കൂടെ ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ് ഈ ചെറിയ ചേമ്പ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആവശ്യമായ ഫൈറ്റോ പ്രോട്ടീൻസൊക്കെ ഈ ചേമ്പ് വർഗ്ഗങ്ങളിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചേമ്പ്, ചേന, കാച്ചിൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ പ്രത്യേകിച്ച് സ്ത്രീകൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ട ഒരു ഐറ്റമാണ്. നമുക്കിനി ഇതിന് കടുക് താളിച്ച് ചേർക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി കനം കുറച്ചരിഞ്ഞത് ചേർക്കാം. ഒരു നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് താളിച്ച് നന്നായിട്ട് ചുവന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് താളിപ്പ് ചേർത്തിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് മൂടി വെക്കണം. അപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. ഈ കൊടമ്പുളി ഇട്ട് വേവിച്ച ചേമ്പ് കറിയുടെ രുചി ഒരു സ്പെഷ്യൽ രുചിയാണ്. തൈര് ചേർത്ത് നമുക്ക് ഈ കറി തയ്യാറാക്കാം. അപ്പം നമ്മൾ ഈ കൊടമ്പുളി ഒഴിവാക്കിയാൽ മതി. തൈര് ചേർത്ത് കറി വെച്ചാലും നല്ല സ്വാദാണ്. ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് മൂടി തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അപാര രുചിയുള്ള ഈ chembu curry നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്കൊരുപാട് ഇഷ്ടപ്പെടും. ഇതൊരു പഴയകാല നാടൻ കറിയാണ്. അപ്പോൾ പഴയകാല നാടൻ കറികളൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി ഞാൻ പറയുവാണ്. ഇനിയും പുതു രുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.